ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയുടെ മാഹാത്മ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണല്ലോ നാം ഈ പ്രഭാഷണ പരമ്പര മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിനാസ്പദമായി നാം എടുത്തത് രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ നിന്നുള്ള വേദഭാഗമാണല്ലോ. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യമാണ് നമ്മൾ വായിച്ചു തുടങ്ങിയത്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതായ ബന്ധപ്പെട്ട തിരുവചന സന്ദേശത്തിനായി നാം മറ്റ് തിരുവചന ഭാഗങ്ങൾ ഓരോന്നോരോന്നായി എടുക്കുകയുണ്ടായി. കൊരിന്ത്യർക്കെതിരെ രണ്ടാം ലേഖനത്തിൻ്റെ എട്ടാം അധ്യായത്തിൽ നിന്നാണ് നാം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നാം വാക്യമാണ്. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ ഒന്ന്, സഹോദരന്മാരെ, മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. സ്തോത്രം. ആ വാക്യത്തിൻ്റെ മുമ്പോട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും സ്വമേധയായി കൊടുത്തു എന്നതിന് ഞാൻ സാക്ഷി. അതും ഞങ്ങൾ വിചാരിച്ചിരുന്നത് പോലെയല്ല. അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവേഷ്ടത്തിന് ഒത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു. അപ്പോൾ ഇവിടെ പൗലോസ് പറഞ്ഞു തുടങ്ങിയത് മക്കെദോന്യ സഭകൾക്കൊരു വലിയ ദൈവകൃപ, ഒരു അസാധാരണമായ ദൈവകൃപ ലഭിച്ചു എന്നുള്ളതാണ്. സ്തോത്രം. അതെങ്ങനെയാണ് ആ ദൈവകൃപ അവരെ ഉപയോഗപ്പെടുത്തിയത്, അവരവരുടെ ജീവിതത്തിൽ ഈ ദൈവകൃപ എങ്ങനെ പ്രതിഫലിപ്പിച്ചു, എങ്ങനെ അതിനെ യൂസ്ഫുൾ ആക്കി എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു വന്നത്. സ്തോത്രം. കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുവാനിടയായി. ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിച്ചത്, അവർ വളരെ കഷ്ടതയിലും ദുരിതത്തിലുമായിരുന്നു. എന്നിട്ടും അവർ ആ കൃപ നഷ്ടപ്പെടുത്താതെ അതിനെ ഉപയോഗിച്ചു. അവർ കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു എന്ന് നമ്മൾ കാണുവാനിടയായി തീർന്നു. മഹാകഷ്ടം ദാരിദ്ര്യത്തിലുമായിരുന്നിട്ടും അവർ ധാരാളം ഔദാര്യം കാണിപ്പാനായിട്ട് മുമ്പോട്ട് വന്നു എന്ന് നമ്മൾ കാണുവാനിടയായി. അവസാനമായി നമ്മൾ ചിന്തിച്ചത്, നാലാമതായി ചിന്തിച്ചത്, അവർ സ്വമേധയായി കൊടുത്തു. ആരുടെയും കമ്പൽഷൻ കൂടാതെ, ആരുടെയും പരസ്പര അതെ പ്രേരണ കൂടാതെ, സ്വാധീനം കൂടാതെ അവരത് ചെയ്തു എന്നാണ് നമ്മൾ കഴിഞ്ഞ തവണ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതിൽ നിന്ന് തന്നെ അടിയന്തരമായ സഹായ അഭ്യർത്ഥന കൂടാതെ അവർ നൽകി എന്നുള്ളതാണ്. They gave without our urgent appeal. അടിയന്തര സഹായ അഭ്യർത്ഥന കൂടാതെ തന്നെ അവരത് കൊടുത്തു. മൂന്നാം വാക്യം നമ്മൾ വായിക്കുന്നത്, വിശുദ്ധന്മാരുടെ സഹായത്തിലുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോട് ഞങ്ങളോട് അപേക്ഷിച്ചു.
അവർ സ്വന്തം ഇഷ്ടപ്രകാരം നൽകിയെന്നാണ് നമ്മൾ വായിച്ചത്. ഇന്ന് നാം സാധാരണ കാണുന്നത് പോലെ സംഭാവന നൽകുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തമായ പ്രഭാഷണം സഭയിലോ അല്ലെങ്കിൽ ക്രൂസൈഡിലോ വളരെ ശക്തമായൊരു പ്രഭാഷണത്തിൻ്റെ പുറകെ പറയുന്നു, നിങ്ങളെല്ലാവരും നിങ്ങളെ കരങ്ങളിലുള്ളത് അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ളത് സമർപ്പിക്കുവിൻ എന്ന് പറയുന്നത് പോലെ ഒരു പ്രഭാഷണമോ ഒരു ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരു സ്പീച്ചോ ഒന്നും അവർ കേട്ടില്ല. ഇതിലൂടെ ഒന്നുമല്ല അവർ മുൻകൈ എടുത്തത് എന്ന് നാം ഓർക്കണം. ആരുടെയും നിർബന്ധമോ സ്വാധീനമോ ഒന്നും അവർക്ക് ആവശ്യമില്ലായിരുന്നു. അതാണ് ഇതിൻ്റെ വാസ്തവം. ആവശ്യം എന്താണെന്ന് അവർ അറിഞ്ഞു. അവരറിഞ്ഞതിന് ശേഷം സഹായിക്കാൻ അവർ സ്വയം മുന്നോട്ട് വരികയായിരുന്നു. അങ്ങനെ അറിഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴുള്ള അവരുടെ പ്രതികരണമാണ് സ്വയമേവ സ്വയമേവയുള്ള ഒരു വഴിപാടായിട്ട് പരിണമിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്വമേധയാ ഉള്ളൊരു വഴിപാടായിട്ട് പരിഗണിച്ചു. ആമേൻ. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ അറിയാതിരിക്കരുത്. രണ്ടു കൊരിന്ത്യർ ആറിൻ്റെ ഒന്നിൽ നമ്മൾ വായിച്ച് വായിക്കുണ്ടായി, നിങ്ങൾക്ക് ലഭിച്ച ദൈവകൃപ നിങ്ങൾ വ്യർത്ഥമാക്കി കളയരുത്, വ്യർത്ഥമാകരുത്. നമുക്ക് ലഭിക്കുന്നത് എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് പ്രിയപ്പെട്ടവർ. അത് ദൈവത്തിൻ്റെ കൃപയായാലും ദൈവത്തിൻ്റെ സ്നേഹമായാലും ദൈവത്തിൻ്റെ കരുതലായാലും അത് ദൈവത്തിൻ്റെ മനസ്സലിവായാലും ദൈവത്തിൻ്റെ സ്നേഹം എന്തായിരുന്നാലും സമാധാനമോ സന്തോഷമോ എന്തുമാകട്ടെ, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതെല്ലാം ദാനമാണ്. കാരണം നമ്മൾക്കിതിലൊന്നും അർഹതയില്ലാത്തവരാ. ആമേൻ. ഒരു കാര്യത്തിനും നമുക്ക് അർഹതയില്ല. നമ്മൾ എന്ത് ചെയ്തിട്ടാണ് നമുക്ക് അർഹത കിട്ടേണ്ടത്? നമ്മൾ എന്ത് ചെയ്തിട്ടാ? നമ്മൾ കർത്താവിന് എന്ത് കൊടുത്തിട്ടാ? അമ്പതാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നില്ല, കർത്താവ് എനിക്ക് ഒന്നും വേണ്ട, നിങ്ങളുടെ ഒന്നും എനിക്ക് വേണ്ട. അമ്പതാം സങ്കീർത്തനത്തിൻ്റെ സാംസ് ഫിഫ്റ്റി വേഴ്സ് എയ്റ്റ്, നിന്റെ ഹനനയാഗങ്ങളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല, നിന്റെ ഹോമയാഗങ്ങൾ എപ്പോഴും എൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. നിന്റെ വീട്ടിൽ നിന്ന് കാളയോ നിന്റെ തൊഴുത്തുകളിൽ നിന്ന് കോലാട്ടുകൊറ്റന്മാരോ ഞാൻ എടുക്കുകയില്ല. ദൈവം പറഞ്ഞു നോക്കിയേ, അടുത്ത വാക്യം, കാട്ടിലെ സകല മൃഗവും പർവ്വതങ്ങളിലെ ആയിരം ആയിരം ജന്തുക്കളും എനിക്കുള്ളവയാകുന്നു. മലകളിലെ പക്ഷികളൊക്കെ ഞാൻ അറിയുന്നു. വയലിലെ ജന്തുക്കളും എനിക്കുള്ളവ തന്നെ. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. ഭൂലോകം അതിൻ്റെ നിറവും എൻ്റേതത്രേ. ഞാൻ കാളകളുടെ മാംസം തിന്നുമോ? കോലാട്ടുകൊറ്റന്മാരുടെ രക്തം കുടിക്കുമോ? അത്യുന്നതനെ നിന്റെ നേർച്ചകളെ കഴിക്ക, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആമേൻ.
അപ്പം നമ്മളെ നമ്മുടെ കയ്യിൽ വാസ്തവത്തിൽ whatever we have today, whatever we possess, everything belongs to God. ഈ ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ വരാത്തത് കൊണ്ടാണ് പലതും നമുക്ക് വിലപ്പെട്ടതായും സ്വന്തമായിട്ടും നമ്മൾ സ്വാർത്ഥ ഇച്ഛയോടെ സ്വാർത്ഥ ലാഭത്തോടെ നമ്മുടേതെന്നുള്ള രീതിയിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മുടെയാണ്, നമ്മളുണ്ടാക്കിയതാണ്, നമുക്ക് സ്വരൂപിച്ചതാണ്, നമ്മുടെ അച്ചീവ്മെൻ്റാണ്, നമ്മുടെ നേട്ടമാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ്. ലോക മനുഷ്യരെ മൊത്തത്തിൽ നാം നോക്കുമ്പോൾ, മനുഷ്യവർഗത്തെ നോക്കുമ്പോൾ, മനുഷ്യൻ്റെ അഹങ്കാരത്തിനും മനുഷ്യൻ്റെ നിഗളത്തിനും അവൻ്റെ ആ സ്വേച്ഛാധിപത്യത്തിനും തന്നിഷ്ടത്തിനുമൊക്കെ ഒരു കുറവ് വന്നിട്ടുണ്ടോ? ആമേൻ. യിരെമ്യാവിൻ്റെ പ്രവചനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. യിരെമ്യാവിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, Jeremiah chapter nine verse twenty three. പക്ഷെ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ള വാക്യമായിരിക്കാം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. അപ്പൊ ഈ ബലം, ഈ ജ്ഞാനം, ധനം, ഇതെല്ലാം എവിടുന്ന് വന്നയാ? ഇതെല്ലാം എവിടുന്ന് കിട്ടി? നമ്മളുണ്ടായപ്പോൾ ഇതൊന്നും കൊണ്ടുവന്നല്ലോ. യോബ് പറയുന്നതല്ലേ, നഗ്നനായി തന്നെ ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ ഞാൻ മടങ്ങി പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് അഭിമാനിപ്പാൻ, പുകഴുവാൻ, പ്രശംസിപ്പാൻ ഒന്നും നമ്മുടെ പക്കലില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വകയാണ്. നാം അതിൻ്റെ കാര്യവിചാരകന്മാർ മാത്രം. We are just we are mere stewards to look after the things God has entrusted upon us, entrusted to us. God has entrusted a lot of things to us. He told us that you take care of all these things. Don't spoil anything. Maintain everything. Take better care of everything. These are my property. I am just giving it to you for some time, for some days, for some years. നമ്മളെന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ പെരുമാറിയിട്ട് കൈകാര്യം ചെയ്തിട്ട് നശിപ്പിച്ചു. എന്നിട്ട് ദൈവത്തോട് നമ്മൾ സോറിയൊക്കെ ചിലപ്പോൾ പറയും, ചിലർ പറയത്തുമില്ല. നമ്മൾ കെയർ ടേക്കേഴ്സ് മാത്രമാണ്, നമ്മൾ കാര്യവിചാരകന്മാർ മാത്രമാണ്. അതുപോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ പറയുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിലും ബലവാൻ തൻ്റെ ബലത്തിലും ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ. ഇതിലല്ലയോ എനിക്ക് പ്രസാദമുള്ളതെന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ.
മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപയെക്കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താ എല്ലാ എത്രയോ പേർക്ക് ദൈവകൃപ ലഭിക്കുന്നു, നമുക്കും ദൈവകൃപ ലഭിച്ചില്ലേ? നമുക്കും കൃപ ലഭിച്ചതുകൊണ്ടല്ലേ നമ്മളിന്ന് ഈ ഒരു പൊസിഷനിൽ, ഈ ഒരു പദവിയിൽ, അല്ലെങ്കിൽ ഈ ഒരു സന്തോഷം അനുഭവിക്കുന്നത്? It is just because of the grace of God. കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളിവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഈ കൃപയിലാണ് നാം ഓരോ ദിവസം മുമ്പോട്ട് പോകുന്നത്. ഇനി ഒരുപക്ഷെ നമ്മുടെ ജീവിതം എന്ന് വരെയുണ്ടെന്ന് നമുക്കറിയത്തില്ലെങ്കിലും ദൈവത്തിനെല്ലാം അറിയാം. ആ നിമിഷം വരെ ഈ കൃപ നമ്മോടുകൂടി വ്യാപരിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ആവശ്യഘട്ടങ്ങളിൽ, ആപൽഘട്ടങ്ങളിൽ, എമർജൻസിയിൽ, പ്രത്യേക പ്രതിസന്ധികളുടെ നടുവിൽ ധാരാളം കൃപ നമ്മുടെ മേൽ വ്യാപരിക്കും. ബലഹീനതയെ ശക്തീകരിക്കുന്ന കൃപ നമ്മുടെ മേൽ വ്യാപരിക്കും. അതുകൊണ്ട് പൗലോസ് പറയുന്നല്ലോ രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഒമ്പതിൽ, ആകയാൽ Christ വിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകൾ പ്രശംസിക്കുന്നു. When is he telling this? He is telling this after receiving more grace from God. ദൈവത്തിൽ നിന്ന് കൂടുതൽ കൃപ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ പൗലോസ് പറയുകയാണ്, Christ വിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനത, കാരണം ദൈവത്തിന്റെ കൃപ എന്നെ ബലഹീനതയിൽ ശക്തീകരിക്കുന്നതാണ്. സ്തോത്രം. അപ്പൊ പൗലോസ് പറയുന്നു രണ്ട് കൊരിന്ത്യർ ആറിൽ ഒന്നിൽ കൃപ വ്യർത്ഥമാക്കി കളയരുത്. എട്ടിന്റെ ഒന്നിൽ പറയുന്നു കൃപ വ്യർത്ഥമാകാതിരിക്കുന്ന കുറച്ചുപേരെ ഞാൻ കാണിച്ചു തരാം. മക്കെദോന്യയിലെ മൂന്ന് സഭകൾ. ഈ മക്കെദോന്യ സഭകൾക്ക് ദൈവകൃപ ലഭിച്ചപ്പോൾ അവർ വളരെ കഷ്ടത്തിലാണ്, അവർ വളരെ ദാരിദ്ര്യത്തിലായിരുന്നു. പക്ഷെ ഈ കൃപ അവരുടെ മേൽ ലഭ്യമായപ്പോൾ അവർ വിചാരിച്ചു, ഇത് ദൈവത്തിന്റെ കൃപയാണല്ലോ, കഷ്ടതയും ദാരിദ്ര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷെ ഞങ്ങളെ ഈ ഒരു സന്തോഷം അനുഭവിക്കാനായിട്ട് ഈ ദൈവമക്കളെന്നുള്ള ഈ വലിയ അഭിമാനകരമായ പദവി, ഇത് ഈ പദവിയിൽ ഇരിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കിയ ദൈവത്തിന്റെ കൃപയാണല്ലോ, അതുകൊണ്ട് ഈ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ വ്യർത്ഥമായി പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കൃപയ്ക്കനുസരിച്ച് അവര് അനുസരിച്ചെന്ന് പറഞ്ഞാൽ പോരാ, അവിടെ പ്രാപ്തിക്ക് അപ്പുറമായിട്ട് അവരാ കൃപയുടെ കൃപയുടെ വ്യാപാരത്തിനായിട്ട് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. ആമേൻ. ഇവിടെ പൗലോസ് പറയുന്നത് ഈ കാര്യത്തിൽ അവർ വളരെ താല്പര്യത്തോട് ഞങ്ങളെ അപേക്ഷിച്ചു എന്നത്രേ. മൂന്നാം വാക്യം, രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ മൂന്ന്. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. ആമേൻ. അത് പ്രിയരെ, ആവശ്യത്തിലിരിക്കുന്ന വിശുദ്ധരെ സഹായിക്കുന്നതിന് അടിയന്തരമായി സംഭാവന ചെയ്യുന്നതിൽ തങ്ങളെ കൂടെ പങ്കാളികളാക്കണമേ, തങ്ങളെ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തണമേ, ഞങ്ങളെ മറന്നു കളയല്ലേ. ആമേൻ. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ആളുകൾ സാധാരണ ഇതിൽ എന്താ പറയുന്നത്? അയ്യോ, ആരെങ്കിലുമൊക്കെ കൊടുക്കട്ടെ, ഞങ്ങളുടെ വീട്ടിൽ വരാതിരിക്കാമെങ്കിൽ നല്ലതായിരുന്നു, ഞങ്ങളുടെ വീട്ടിലെ സംഭാവനക്കാർ പിരിവുകാർ വരാതിരിക്കുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇവർ പറയുക, ഞങ്ങളെ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തണമേ, please give us a chance, give us an opportunity. എന്നിട്ട് നമ്മളെവിടെ ചോദിക്കും, നിങ്ങളുടെ കാശുണ്ടോ? ഓ, കാശൊന്നുമില്ല. നിങ്ങൾ വളരെ എല്ലാം സുഖവും ക്ഷേമമായിട്ടോ കഴിയുന്നവരാണോ? ഇല്ല, ഞങ്ങൾ വലിയ ദാരിദ്ര്യത്തിലാണ്. പിന്നെ നിങ്ങളെന്തിനാ കൊടുക്കുന്നത്? ഞങ്ങൾക്ക് കൊടുക്കണം. ഞങ്ങൾ ദാരിദ്ര്യത്തിലാ, ഞങ്ങൾ കഷ്ടത്തിലാ, പക്ഷെ ഞങ്ങളുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. ആമേൻ. കാരണം ഞങ്ങളുടെ ഉള്ളിൽ കർത്താവുണ്ട്, കർത്താവ് ഞങ്ങളുടെ ഉള്ളിലുണ്ട്. ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാ, ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാ. ഞങ്ങളുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. ഇല്ലെങ്കിലും എവിടുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കൊടുക്കും. തങ്ങളെ കൂടെ പങ്കാളികളാക്കണമെന്ന് അവർ അപേക്ഷിച്ചു. എന്നുവെച്ചാൽ ഞങ്ങളുടെ ദാനം കൂടി, ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൂടി സ്വീകരിക്കണമെന്ന് പൗലോസിനും കൂടെയുള്ളവരോടും വളരെ താല്പര്യത്തോടെ അപേക്ഷിച്ചു. ഇത് വാസ്തവത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മെ വളരെയധികം അതിശയിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ? സഹായം നൽകുന്നതിൽ തങ്ങളെ ഉൾപ്പെടുത്തരുതെന്നായിരിക്കും അനേകർ ആഗ്രഹിക്കുന്നത്. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായത്തിന് വന്നാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? ഇപ്പം നമ്മൾ ഇന്നത്തെ കാലത്തിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ നമ്മളെങ്ങനെ കാണുന്നു, അതിനേക്കാൾ മോശമായ സിറ്റുവേഷൻ ആയിരുന്നു ഈ മക്കെദോന്യ സഭകളുടേത്. ആമേൻ. കഷ്ടതയെന്ന കഠിന ശോധന, മഹാദാരിദ്ര്യം. നമ്മൾ പിന്നെ മച്ച് ബെറ്റർ ആണെന്ന് പറയാൻ കഴിയും. ഹല്ലേലൂയ. എന്നാൽ ഈ പ്രിയപ്പെട്ടവർ വളരെ കഷ്ടതയിൽ കഴിയുമ്പോഴും കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴും ഈ സംഭാവനയിൽ പങ്കാളികളാകാൻ അവർ താല്പര്യത്തോടെ പൗലോസിനോട് കൂടെയുള്ളവരോട് അപേക്ഷിക്കുക. നമ്മൾ റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് തൊട്ട് വായിക്കുമ്പോൾ, Romans chapter fifteen verse twenty five onwards, Paulose പറയുന്നു, യെരൂശലേമിലേക്ക് പോകുന്നതിന് മുമ്പ് പൗലോസ് പറയും, ഇപ്പോഴും ഞാൻ വിശുദ്ധന്മാർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ യെരൂശലേമിലേക്ക് യാത്രയാകുന്നു.
യെരൂശലേമിലെ വിശുദ്ധന്മാരിൽ ദരിദ്രരായവർക്ക് ഏതാനും ധർമ്മോപകാരം ചെയ്യുവാൻ മക്കദോന്യയിലും അഖായയിലും ഉള്ളവർക്ക് ഇഷ്ടം തോന്നി. അവർക്ക് ഇഷ്ടം തോന്നി എന്ന് മാത്രമല്ല, അത് അവർക്ക് കടവുമാകുന്നു. കണ്ടോ, നമ്മുടെ സാഹചര്യം എന്തുമാകട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു പോകുന്ന വളരെ ബുദ്ധിമുട്ടിലും വളരെ ഞെരുക്കത്തിലും വളരെയധികം പ്രയാസത്തിലുമായി കൊള്ളട്ടെ എന്ന് കൊള്ളട്ടെ, പക്ഷേ പൗലോസ് ഇവിടെ എന്താ പറയുന്നത്? അതവർക്ക് കടമാകുന്നു. ആമേൻ. ജാതികൾ അവരുടെ ആത്മിക നന്മകളിൽ കൂട്ടാളികൾ ആയെങ്കിൽ ഐഹിക നന്മകളിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ കടംപെട്ടിരിക്കുന്നുവല്ലോ. അതാ കടമെന്ന് പറയുന്നത്. സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ജാതികളായിരുന്നു. എഫെസ്യർ ലേഖനം രണ്ടാം അധ്യായത്തിൽ അനുസരിച്ച് നാം അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. നമുക്ക് ഒരു യോഗ്യതയില്ലാത്തവരാ. റോമാലേഖനത്തിൽ നമ്മൾ എടുത്ത് ചിന്തിക്കുമ്പോൾ, റോമാലേഖനം ഒമ്പതാം അധ്യായം, റോമൻസ് ചാപ്റ്റർ നയൻ, ഇവിടെ പറയുന്നു, അവർ ഇസ്രായേല്യർ, തന്റെ സ്വന്തം ആളുകൾ. പൗലോസ് യഹൂദനായിരുന്നല്ലോ. പൗലോസിന് റോമാ പൗരത്വം യഹൂദ പൗരത്വം ഉണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. എന്നാൽ യഹൂദനായ പൗലോസ് പറയുന്നു, ഇസ്രായേല്യർ ഇസ്രായേല്യരായ ആളുകളെ രക്ഷിക്കാനാണ് എനിക്ക് പിന്നെ വളരെയധികം എനിക്ക് അവരോട് അവരോട് സുവിശേഷം പറഞ്ഞ് അവരെല്ലാവരും കൃപ കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് എത്ര നടന്നില്ല പൗലോസിൻ്റെ ജീവിതത്തിൽ. കുറച്ച് പേരൊക്കെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പൗലോസ് പറയുകയാണ് ഒമ്പതാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, അവർ ഇസ്രായേല്യർ, അവർ ഇസ്രായേല്യരാണ് എന്ന് പറഞ്ഞാൽ ദൈവം തെരഞ്ഞെടുത്ത ജനം, ദൈവത്തിൻ്റെ സ്വന്തം പ്രത്യേക ആളുകൾ. പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളവ. പുത്രത്വം അവർക്കാ, തേജസ് അവർക്കാ, നിയമങ്ങൾ അവർക്കാ കൊടുത്തത്, ന്യായപ്രമാണം അവർക്കാ കൊടുത്തത്, ആരാധന അവർക്കാ കൊടുത്തത്, വാഗ്ദത്തങ്ങൾ ആദ്യമായിട്ട് നൽകിയത് അവർക്കാ. പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ. ആത്മീക പിതാക്കന്മാരെല്ലാം അവരുടെ ഉള്ളിൽ അവരുടെ അടുത്തു നിന്നാണ് വന്നത്. എന്നിട്ട് നോക്കണമേ, ജഡപ്രകാരം Christ വും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. ജഡപ്രകാരം Christ വും, ജഡപ്രകാരം എന്നാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ജഡപ്രകാരം Christ വും ആ അവരുടെ ഒരു ഗോത്രത്തിൽ നിന്ന് വന്നതാണ് കർത്താവ് യേശു Christ.
അപ്പൊ അതിൻ്റെ അർത്ഥം എന്തിനാ പറയാൻ കാര്യം? നമ്മൾ ജാതികളാണ്, നമുക്കൊരു യോഗ്യതയില്ലായിരുന്നു. കർത്താവിൻ്റെ കൃപയിലേക്ക് കടന്നു വരാനുള്ള യാതൊരു യോഗ്യത, ലവലേശം യോഗ്യത, ലവലേശം യോഗ്യത നമ്മുടെ അടുത്ത് തൊട്ട് തീണ്ടിയിട്ട് പോലില്ല. ആമേൻ. എന്നിട്ടും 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 നമ്മളെ ദൈവം കണ്ടു. എന്നിട്ടും ദൈവം നമ്മളെ ദൈവത്തോട് അടുപ്പിച്ചു. ഹല്ലേലൂയ. ഇത്ര വലിയ നന്മകൾ അനുഭവിപ്പാൻ ദൈവം നമ്മളെ പാത്രീഭൂതരാക്കി. അപ്പൊ പൗലോസ് ഇവിടെ പറയുക, നമ്മൾ കടപ്പെട്ടവരാരോട്? ഇവിടെ പറയുന്നു, ജാതികൾ അവരുടെ ആത്മിക നന്മകളിൽ കൂട്ടാളികളായെങ്കിൽ ആരുടെ ആത്മിക നന്മകൾ? ദൈവത്തിന്റെ മക്കൾക്ക് മാത്രം സ്വരൂപിച്ച് വേർതിരിച്ചു വെച്ചിരിക്കുന്ന ആത്മിക നന്മകൾക്ക് കൂട്ടാളികളാകുവാൻ, കോൺട്രിബ്യൂട്ടേഴ്സ് ആകുവാൻ, പാർട്ടിസിപ്പൻസ് ആകുവാൻ, കോ ഷെയറേഴ്സ് ആകുവാൻ നമ്മളായ ജാതികളായി നമ്മളെ ദൈവം മാറ്റിവെച്ചു എങ്കിൽ ഐഹിക നന്മകളിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ നാം കടമ്പെട്ടിരിക്കുന്നുവല്ലോ. Praise the Lord. Amen. Christ വിലുള്ള തങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ തങ്ങൾ കടന്നു പോകുന്നതിനേക്കാൾ വലിയ കഷ്ടപ്പാടുകൾ കൂടി കടന്നു പോകുന്നുവെന്ന് മാസിഡോണിയയിലെ സഭകൾ വിശ്വാസികൾ കണ്ടപ്പോൾ അഥവാ കേട്ടപ്പോൾ അവിടെ ഹൃദയം ഉരുകുവാൻ തുടങ്ങി. അവിടെ മനസ്സ് അനുകമ്പയോടെ ചലിക്കുവാൻ തുടങ്ങി. അവർ തങ്ങളാലാവുന്നതെല്ലാം ഈ സഭകൾക്ക് നൽകുവാനായിട്ട് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു. ഒരുപക്ഷെ അവർക്ക് താങ്ങാനാകുന്നതിലും അധികം നൽകി. അങ്ങനെയാണ് വചനം നമ്മളോട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു കാര്യത്തിനായിട്ട് അവർ മുൻകൈ എടുത്തത്? നമുക്ക് ഒരുപാട് പ്രയാസമുണ്ടാക്കുന്ന ഏതെങ്കിലും കാര്യത്തിന് നമ്മൾ മുൻകൈ എടുക്കുമോ? ഓ, അവിടെ ഇരിക്കട്ടെ, ഇത്ര പാടുപെട്ട് ഇത്ര കഷ്ടപ്പെട്ട് എന്ത് ചെയ്തിട്ട് എന്താ സാധിക്കാനാ, അവിടെ ഇരിക്കട്ടെ, അങ്ങനെയല്ലേ നമ്മൾ പറയത്തുള്ളൂ. ഒരു കാരണം അവർക്ക് വളരെ പ്രയാസമുണ്ടെങ്കിലും അവരെക്കാൾ കൂടുതൽ മോശമായ സാഹചര്യത്തിൽ മറ്റാരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായിരിക്കും എന്ന ഒരു ബോധ്യമാണ് അവർ മുമ്പോട്ട് നയിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ടോ? നമ്മൾ പ്രയാസത്തിലൂടെ അല്പം ബുദ്ധിമുട്ടിലൂടെ കഴിഞ്ഞു പോകുമ്പോഴും ഒരുപക്ഷെ നമ്മളെക്കാൾ പ്രയാസമുള്ള എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുപാടും കാണുമായിരിക്കും. അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കാറ് പോലുമില്ലല്ലോ. ചിന്തിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. ആമേൻ. അത് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ബോധ്യം നമുക്കുണ്ടാവണമെങ്കിൽ ദൈവസ്നേഹം അതിനായിട്ട് നമ്മെ പ്രേരിപ്പിക്കണം. ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ വന്ന് അതിനായിട്ട് നമ്മെ പ്രേരിപ്പിക്കണം.
അപ്പോൾ നമുക്ക് സ്വയം ആവശ്യമുണ്ടെങ്കിൽ പോലും ആവശ്യമുള്ള മറ്റുള്ളവരെ സഹായിക്കുവാൻ നാം മുൻകൈ എടുക്കും. അതുകൊണ്ടാണ് അവർക്ക് ലഭിച്ച കൃപ എത്ര വലുതാണെന്ന് എടുത്തു കാണിക്കുവാൻ, ഉദ്ധരിച്ചു പറയുവാൻ കർത്താവിൻ്റെ ദാസനായ വിശുദ്ധ പൗലോസ് ആഗ്രഹിച്ചത്. മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ അതെത്ര വലുതാണ്, എത്ര ശ്രേഷ്ഠമാണ്, അതെത്രമാത്രം വിലയുള്ളതാണ്. ആമേൻ. അടുത്തായി നമ്മൾ കാണുന്നത്, ആവശ്യമിരിക്കുന്നവരെ സഹായിക്കുന്നൊരു പദവിയായി കരുതി അത് ലഭിക്കേണ്ട ഒരു താല്പര്യത്തോട് അപേക്ഷിക്കുന്നു. ആ താല്പര്യത്തോട് അപേക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അതൊരു പദവിയാണ് അവർക്ക്, ഒരു പ്രിവിലേജാണ്. വേറൊരാളെ സഹായിക്കാൻ കിട്ടുന്നത് ഒരു വലിയ പ്രിവിലേജാണെന്ന്, ഒരു വലിയ പദവിയാണ്. മൂന്നാം വാക്യം ഒരിക്കൽ കൂടെ ഞാൻ വായിക്കട്ടെ. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോട് ഞങ്ങളോട് അപേക്ഷിച്ചു. അത് അവർ സഹായിക്കാൻ വളരെ ആഗ്രഹിച്ചു. അവരുടെ ചിന്താഗതി അനുസരിച്ച് നൽകുന്നതൊരു പദവിയായി തന്നെ അവർ കാണുവാൻ തുടങ്ങി. അവരിങ്ങനെ ചിന്തിക്കും, ഒരുപക്ഷെ ചിന്തിച്ചു കാണും, കൊടുക്കുന്നത് എല്ലായ്പ്പോഴും ഒരു നേട്ടമാണ്, അതൊരിക്കലും ഒരു നഷ്ടമല്ല, അതൊരു ലാഭമാണ്. കൊടുക്കുന്നത് ഒഴിവാക്കേണ്ട ഒരു കാര്യമേ അല്ല, മറിച്ച് നിവർത്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് അവർ ചിന്തിച്ചു. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യമാണെന്ന് കർത്താവിൻ്റെ വാക്കുകൾ ഒരുപക്ഷെ അവർ ഓർമ്മിച്ചിരിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിലെ മുപ്പത്തിരണ്ട് തൊട്ട് നമ്മൾ വായിക്കുമ്പോൾ, Acts chapter twenty verse thirty two onwards, നിങ്ങൾക്ക് ആത്മിക വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടി അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും ഞാൻ നിങ്ങളെ ഇപ്പോൾ ഭരമേൽപ്പിക്കുന്നു. ദൈവത്തിലും ദൈവത്തിൻ്റെ കൃപയുടെ വചനത്തിലും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. എന്നിട്ട് പൗലോസ് പറയും, തൻ്റെ സ്വന്തം അനുഭവം പറയുക, ആരുടെയും പൊ വെള്ളിയോ പൊന്നോ വസ്ത്രമോ ഞാൻ മോഹിച്ചിട്ടില്ല. പൗലോസ് ഇതൊക്കെ പറയുമ്പോഴും എല്ലാവർക്കും ഉപദേശം കൊടുക്കുമ്പോഴും പ്രബോധനം കൊടുക്കുമ്പോഴും പൗലോസ് സ്വന്തം ജീവിതത്തിലേക്ക് എപ്പോഴും നോക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലൈഫിൽ ഉണ്ടാത്ത ഇല്ലാത്ത കാര്യങ്ങളാണോ എന്ന് താൻ നോക്കിയിട്ടാ പറയുന്നത്. ആരുടെയും വെള്ളിയോ പൊന്നോ ഞാൻ വസ്ത്രമോ മോഹിച്ചിട്ടില്ല. എൻ്റെ മുട്ടിനും എന്നോടുകൂടി ഉള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളിൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. താൻ തൻ്റെ സ്വന്തം കൈകളാൽ കൂടാരപ്പണി ചെയ്ത് കാശ് ഉണ്ടാക്കി തൻ്റെ സുവിശേഷ പ്രേക്ഷിത പ്രവൃത്തി തുടർന്നു പോകുവാൻ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ, മറ്റാരെയും അത് ആശ്രയിക്കാതെ, ശല്യപ്പെടുത്താതെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയുള്ള കാശ് താൻ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ധാരാളം കാശുണ്ടായിരുന്ന മനുഷ്യൻ എല്ലാം കർത്താവിന് വേണ്ടി എറിഞ്ഞു കളഞ്ഞിട്ട് തന്നെത്താനെ അധ്വാനിച്ചിട്ടാണ് താൻ കർത്താവിൻ്റെ വേല ചെയ്യുന്നത്. മുപ്പത്തിയേഴാം വാക്യം, എൻ്റെ മുട്ടിനും എന്നോടുകൂടെയുള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. മുപ്പത്തിയഞ്ചാം വാക്യം, ഇങ്ങനെ പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യമെന്ന് കർത്താവ് യേശു താൻ പറഞ്ഞ വാക്ക് ഓർത്തുകൊള്ളുകയും വേണ്ടത് എന്ന് ഞാൻ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചിരിക്കുന്നു. ആമേൻ. പ്രിയരെ, നമുക്ക് ഈ സമയം സമയം തീർന്നത് കൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. നമ്മളിന്ന് അനുഭവിക്കുന്ന സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. നാം മറ്റുള്ളവരോട് മനസ്സലിവും കരുണയും ദയവും കർത്താവിൻ്റെ സ്നേഹത്തിലും കർത്താവിൻ്റെ കൃപയിലും മറ്റുള്ളവർ ഇടപെടുന്നതും ഒരുമായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വചനങ്ങളെ സഹായിക്കും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. വീണ്ടും കാണുമ്പോഴേയും ദൈവത്തിൻ്റെ കൃപയിൽ ദൈവം നിങ്ങളെല്ലാവരെയും സൂക്ഷിക്കുകയും കാക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. God bless you all.